Pavithram വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വേദ ഗർഭിണിയാണെന്ന് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയി പറയാനായിട്ട് വേദയും വിക്രവും വീട്ടിലോട്ട് വരുന്നുണ്ട്. ആദ്യം ഉള്ളിലോട്ട് വരുന്നത് വിക്രമായിരിക്കും. എവിടെ ഇവിടുത്തെ ജഡ്ജി എവിടെ, കാണാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഉറക്കെ ബഹളം ഉണ്ടാക്കുക. അപ്പോഴേക്കും മുത്തശ്ശിയും അമ്മയും വന്ന് ചോദിക്കുന്നുണ്ട്, ആ വിക്രം വിക്രം എപ്പോഴാ വന്നത്? ആരെ വിളിക്കുന്നേ? അല്ല, ഇവിടുത്തെ മുതിർന്ന ഒരാളുണ്ടല്ലോ, അയാളെ വിളിച്ചതാ. എവിടെ? അയാളെ വിളിക്ക്, എനിക്ക് അയാളോടെ ഒരു കാര്യം പറയാനുണ്ട്. അച്ഛനെയാണോ മോനെ ഉദ്ദേശിക്കുന്നേ? ആ, അച്ഛനെ തന്നെ. ശ്രീകാന്ത് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നീ ആരെയാ ഇങ്ങനെയൊക്കെ വിളിക്കുന്നേ? എന്റെ അച്ഛനെയോ? നിനക്കത് വിളിക്കാൻ എന്താ അർഹതയുള്ളത്? അതിന് ഞാൻ മുതിർന്ന ആളെയല്ലേ വിളിച്ചത്, അല്ലാതെ ഞാനിവിടെ തെറിയൊന്നും വിളിച്ചിട്ടില്ല. ഇത് കേട്ടുകൊണ്ട് വേദയുടെ അച്ഛൻ വരുന്നുണ്ട്. നീ എന്താടാ ഇവിടെ നിന്ന് കൂക്കുന്നേ? നിനക്കേ കുറച്ച് സ്വാതന്ത്ര്യം തന്നെന്ന് കരുതിയിട്ട് നീ തലയിൽ കയറി നിരങ്ങാ? അതെ, ഞാൻ മുതിർന്ന ആളെയല്ലേ വിളിച്ചത്, അല്ലാതെ വേറൊന്നും വിളിച്ചില്ലല്ലോ. അല്ല, നിനക്കിപ്പോ എന്താ പ്രശ്നം? നിനക്ക് എത്ര ധൈര്യത്തിലാ എന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ ഞാൻ എങ്ങനെയാ സംസാരിക്കാ? ഒരു പേരക്കുട്ടി വരാൻ പോവാ, ഇനിയിപ്പോ വലിയ മുതിർന്ന ആളെ തന്നെ ഞാൻ വിളിക്കും. എന്ത്? എന്താ നീ പറഞ്ഞേ? ആ, ഒരു പേരക്കുട്ടി വരാൻ പോവാണെന്ന്. മോനെ, മോൻ പറഞ്ഞത് പേരക്കുട്ടീന്ന് തന്നെയല്ലേ? അതെ അമ്മേ, പേരക്കുട്ടീന്ന് തന്നെ. അങ്ങനെ എന്റെ അമ്മായച്ചനെ ഒരു മുത്തശ്ശനാവാൻ പോവാ, ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞു പറക്കാൻ പോവാ. അങ്ങനെ വിക്രമിനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആണോ വിക്രം? എന്നിട്ട് എന്റെ മോളെവിടെ? എവിടെ വേദ എവിടെ എന്ന് ചോദിക്കാം. വേദേ, നിന്റെ എൻട്രയ്ക്കുള്ള സമയമായി, ഇനി നീ വന്നേക്ക്. അങ്ങനെ വേദ വരുന്നുണ്ട്. വേദയെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് മുത്തശ്ശിയും അമ്മയൊക്കെ. അതുപോലെ അച്ഛനും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. വിക്രമിനെയൊക്കെ ചേർത്ത് പിടിക്കുന്നത് ആകാശിനും വർഷയ്ക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോ വിക്രമിനോട് ഒരു പ്രത്യേക സ്നേഹമാണ്, അതുകൊണ്ട് അതൊന്നും അവർക്കങ്ങ് പറ്റുന്നില്ല. വിക്രം താൻ കരുതിയ പോലെ ഒരാളല്ല എന്ന് അച്ഛന് മനസ്സിലായതോടുകൂടി വിക്രമിന്റെ എല്ലാ ചീത്ത കൂട്ടുകെട്ടും ഇല്ലാതാക്കുന്നുണ്ട്. കൂട്ടത്തില് ഒരു ഗവൺമെന്റ് ജോലി വിക്രമിന് നേടിത്തരണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരിക്കും അച്ഛന്. അതിനായിട്ട് വീണ്ടും വിക്രമിനെ പഠിക്കാനായിട്ട് വിടുന്നുണ്ട്. ഒരു പോലീസ് ഓഫീസർ ആവണമെന്നാണ് വേദയുടെ അച്ഛൻ വേദയോടും വിക്രമിനോടും പറയുന്നത്. അതിനായിട്ട് രാത്രിയും പകലും എന്നില്ലാതെ പഠിക്കുവാണ്. അതിനിടയിൽ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വേദയുടെ അച്ഛൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മാറ്റം സംഭവിച്ചോടുകൂടി മാഷിനും വിക്രമിനോട് വലിയ ഇഷ്ടമായിരിക്കും. വിക്രമിനെ ഇപ്പോ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. വേദ അങ്ങനെ വിക്രമിന് ചായയായിട്ട് വരുന്നുണ്ട്. ഇത് കാണുന്ന വിക്രം ചോദിക്കുന്നുണ്ട്, എന്റെ വേദേ, നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് എനിക്കിതൊക്കെ കൊണ്ടുതരുന്നേ? നീ ഇപ്പൊ റെസ്റ്റ് എടുക്കേണ്ട സമയാ, നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടക്കണ്ട, നീ ആകെ ക്ഷീണിച്ചു പോയി. എനിക്കൊരു ക്ഷീണവുമില്ല, നീ ഇപ്പൊ നല്ല പോലെ പഠിക്ക്, നിന്റെ പഠിപ്പാ എനിക്ക് ഏറ്റവും വലുത്. അല്ല, അച്ഛൻ തന്ന പുസ്തകമൊക്കെ നീ പഠിച്ചോ? ഞാൻ രണ്ട് പുസ്തകം മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയും ഉണ്ട് രണ്ട് മൂന്നെണ്ണം, അതൊക്കെ പഠിക്കണം, അതൊക്കെ പെട്ടെന്ന് തീരും, അതൊന്നും കുഴപ്പമില്ല.
എന്നിട്ട് നിന്റെയും നിന്റെ അച്ഛൻ്റെയൊക്കെ ആഗ്രഹം പോലെ ഒരു ഗവൺമെന്റ് ജോലി വാങ്ങിക്കണം. അതിനിനിയും ഒരുപാട് കടമ്പകളൊക്കെ ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. എനിക്ക് നീ ഗവൺമെന്റ് ജോലി വാങ്ങിക്കണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നീ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിച്ചാൽ മതി, അത് തന്നെയാ എനിക്ക് ഏറ്റവും വലുത്. അല്ലാതെ ഇന്ന ജോലി അങ്ങനെയൊന്നുമില്ല. അല്ല വിക്രം, നിനക്ക് എക്സാമിനുള്ള പെന്നും എല്ലാം ഞാനിതിലാക്കി വെച്ചിട്ടുണ്ട്. എക്സാമിന് ഇനിയും ഒരാഴ്ചയുണ്ട്. നീ എന്തിനാ ഇപ്പൊ തന്നെ ഇതൊക്കെ ആക്കി വെക്കുന്നേ? അതിനിപ്പോ എന്താ, ഒരാഴ്ച മുൻപ് ഇത് എടുത്തു വെച്ചു എന്ന് കരുതിയിട്ടേ ഒന്നും വരാൻ പോകുന്നില്ല. അതല്ല, എനിക്ക് എക്സാമിന് എഴുതാനുള്ള പെന്ന് എൻ്റെ ശ്രീജേട്ടത്തിയാ എനിക്ക് തരാറ്. അത് കുട്ടിക്കാലത്തെ അങ്ങനെയാ ശീലിച്ചത്. അതുകൊണ്ട് നീ അതിന് സമ്മതിക്കണം, എതിരൊന്നും നിൽക്കരുത്. ഓ, അതെന്താ ഞാൻ നിനക്ക് തന്നാ കുഴപ്പം? അപ്പൊ നിനക്ക് ഞാൻ പെണ്ണ് തന്നാ വലിയ പ്രശ്നമാണ് അല്ലേ? അതുകൊണ്ടല്ല, എനിക്ക് ഏട്ടത്തി തന്നാലേ അതങ്ങ് തൃപ്തിയാവൂ. ഇത് പണ്ട് പറയാറില്ലേ, മയിൽപ്പീലി ആകാശം കാണാതെ ബുക്കിനിടയിൽ വെച്ചാ പെറ്റുവരുകുമെന്ന്. അതുപോലെ ഒരു വിശ്വാസം. നിനക്കല്ലേ ഈ വിശ്വാസമൊക്കെ ഇല്ലയെന്ന് പറഞ്ഞത്? ഇതൊരു ചെറിയ വിശ്വാസമല്ലേ, നീ അതിനെതിരൊന്നും പറയരുത്. ഞാൻ അങ്ങനെ എതിര് പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ ഏട്ടത്തിയുടെ കൈകൊണ്ട് തന്നെ നിനക്ക് പെണ്ണ് തന്നോളും. അപ്പോഴായിരിക്കും കോള് വരുന്നത്. വേദ ഫോൺ എടുത്ത് നോക്കുമ്പോ അത് വേദയുടെ അച്ഛൻ തന്നെയായിരിക്കും. അച്ഛനാണല്ലോ, നിനക്കെന്തിനാ അച്ഛപ്പോ വിളിക്കുന്നേ? ഞാൻ നിനക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഒരുക്കി തരുന്നില്ല, ഇനി പഠിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാനായിട്ട് വിളിക്കുമായിരിക്കും. അമ്മായിയച്ഛനും മരുമകനും തമ്മിലേ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. അത് കണ്ടിട്ടേ നീ വെറുതെ അസൂയപ്പെടാനൊന്നും നിൽക്കണ്ട എന്ന് വേദയോട് വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വേദ സ്പീക്കറിലിട്ട് എല്ലാം കേൾക്കുന്നുണ്ട്. എന്തായി മോനെ, പഠിത്തൊക്കെ എങ്ങനെയാ, നല്ലപോലെ പോകുന്നില്ലേ? ആ അച്ഛാ, അച്ഛൻ തന്ന പുസ്തകങ്ങളൊക്കെ ഞാൻ പഠിച്ചു. എല്ലാം പഠിച്ചോ? എല്ലാം പഠിച്ചു. എന്നാ ഞാനേ രണ്ടു മൂന്നാല് ചോദ്യം ചോദിക്കട്ടെ? ആ അച്ഛാ, ചോദിക്കേ. ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്നുണ്ട് വിക്രം. അപ്പോ എല്ലാം പഠിച്ചല്ലേ, എന്തായാലും നന്നായി മോനെ, ഇനി എക്സാമും നല്ല പോലെ എഴുതണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാം. ഈ സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, അല്ല വിക്രം, ഇപ്പൊ വിളിച്ചതേ നിന്റെ അച്ഛനാ അത് എന്റെ അച്ഛനാ? എന്നെ കുറിച്ചിട്ട് ഒരു വാക്ക് പോലും ചോദിച്ചില്ല. അതങ്ങനെയാ, ഞങ്ങളിപ്പോ വലിയ കൂട്ടാ, ഇനി പതിയെ പതിയെ നിന്നെ ഞങ്ങൾ അങ്ങ് ഒഴിവാക്കും എന്നൊക്കെ പറഞ്ഞ് വേദയെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർഷയായിരിക്കും. ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയതായിട്ട് വർഷ കാണുന്നുണ്ട്. അധികം പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഗോൾഡ് ആയിരിക്കും. ദേഷ്യം വന്ന് വർഷ ശ്രീകാന്തിന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അല്ല ശ്രീകാന്തേ, നീ എന്തിനാ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നീ എന്തൊക്കെയാ വാങ്ങിക്കുന്നേ? ഗോൾഡ് നീ എന്തൊക്കെയാ വാങ്ങിച്ചിരിക്കുന്നേ? എന്നിട്ട് എനിക്ക് നീ ഗോൾഡൊന്നും കൊണ്ടു തന്നിട്ടില്ലല്ലോ. അത് അതെന്റെ മാനേജർക്കേ കുറച്ച് ആവശ്യം വന്നു. എന്താവശ്യം? അല്ല, അയാളുടെ മകന്റെ കല്യാണം, അപ്പോ അവനെ സഹായിച്ചതാ. അവന് കുറച്ച് സ്വർണ്ണം എടുത്തു കൊടുത്തു, അതുകൊണ്ടാ. മകനോ? മകന്റെ കല്യാണത്തിന് എന്തിനാ ഇത്രയും സ്വർണ്ണാഭരണങ്ങള്? മകനല്ല, മകള്. ഓ, എന്നാലേ എന്നാ ആ മാനേജറുടെ മകളുടെ കല്യാണം അതൊന്ന് പറഞ്ഞേ. അത് അത് കല്യാണം മുടങ്ങി, അയാള് ശരിയല്ല എന്ന് പറഞ്ഞ് കല്യാണം വേണ്ടാന്ന് വെച്ചു. അപ്പൊ പിന്നെ സ്വർണങ്ങളോ?
മകൾക്ക് ഇനിയും കല്യാണം ശരിയാവില്ലേ? അപ്പൊ പിന്നെ അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. ഇനി ഇതാരാ തിരിച്ചടയ്ക്കുക? അത് അയാൾ അടിച്ചോളും, നീ പേടിക്കൊന്നും വേണ്ട. എന്തായാലും ആ കുട്ടിയുടെ ഒരു അവസ്ഥ, കല്യാണം മുടങ്ങിയില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ പോകുന്നുണ്ട്. എന്നാലും എന്തൊക്കെയോ സംശയങ്ങള് വർഷയ്ക്ക് തോന്നുന്നുണ്ട്. ആകെക്കൂടെ പതറിയാണ് ശ്രീകാന്ത് നിൽക്കുന്നത്. അതുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിന് ഒരു കാമുകി ഉണ്ടായിരിക്കും. ആ കാമുകിക്കാണ് ഇതൊക്കെ വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. കൊടുത്തിരിക്കുകയല്ല, ക്രെഡിറ്റ് കാർഡ് അവളുടെ കയ്യിൽ അങ്ങ് കൊടുത്തിരിക്കുക. അപ്പൊ പിന്നെ പർച്ചേസ് ചെയ്യുന്നൊക്കെ ഗായത്രി എന്ന് പറഞ്ഞ ആ പെണ്ണായിരിക്കും. അങ്ങനെ ശ്രീകാന്ത് അവളെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അവളോട് ആദ്യം പറഞ്ഞിരുന്നത് എന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞ് അടുപ്പം കൂടിയിരുന്നത്. പിന്നീടാണ് ആ പെൺകുട്ടി കാര്യങ്ങളെല്ലാം അറിയുന്നത്, ഇയാൾക്കൊരു ഭാര്യയുണ്ട് എന്നൊക്കെ. അല്ല, നീ എന്തിനാ എന്നോട് ചോദിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വർഷ എന്നെ പിടിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. എല്ലാം അവൾ അറിഞ്ഞു കഴിഞ്ഞാ നിനക്കറിയുന്നല്ലേ കാര്യങ്ങള്. അവൾ അറിഞ്ഞാ അറിയട്ടെ, എനിക്കെന്താ? ഞാൻ എന്തായാലും ഇനിയും സാധനങ്ങൾ വാങ്ങിക്കും. അല്ലെങ്കിൽ നീ എന്റെ കഴുത്തില് താലി കെട്ടണം. നാട്ടിലുള്ളവരൊക്കെ എന്താ പറയുന്നേന്നറിയോ എന്നെ കുറിച്ചിട്ട്? നിന്റെ എനിക്ക് പറയാൻ തന്നെ അറപ്പ് തോന്നുക, ആ രീതിയിലാ എന്നെക്കുറിച്ച് സംസാരിക്കുന്നത്. നീ വേഗം എന്റെ കഴുത്തില് താലി കെട്ടിയേ പറ്റൂ. നീ ഇങ്ങനെയൊന്നും പറയല്ലേ. നീ എന്താ എന്നോട് പറഞ്ഞത്? നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ നീ എന്നോട് അടുപ്പം കൂടിയതും എന്റെ കൂടെ കഴിഞ്ഞതൊക്കെ. എന്നിട്ടിപ്പോ നിനക്കെന്നെ ഒഴിവാക്കണം അല്ലേ? ഇതെല്ലാം വഴിയെ പോകുന്ന വിക്രം കാണുന്നുണ്ടായിരിക്കും. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. നീ എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ കഴുത്തിൽ താലി കെട്ടിയേ പറ്റൂ. എനിക്കേ നല്ല വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയും ഉണ്ടായിരുന്നതാ. നീ കാരണ അതൊക്കെ വേണ്ടാന്ന് വെച്ചത്. നീ എന്നെ ജോലിക്ക് പോലും വിടാതെ വീട്ടിലിരുത്തി. അപ്പൊ പിന്നെ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നീ തന്നെയാ. ചിലപ്പോ ഞാനുണ്ടല്ലോ ഇതുപോലെ ഒരു കാറും കൂടെ അങ്ങ് വാങ്ങിക്കും. അയ്യോ ഗായത്രി, നീ അങ്ങനെയൊന്നും പറയല്ലേ, അതൊക്കെ വലിയ പ്രശ്നമായിരിക്കും. എല്ലാറ്റിന്റെയും കാര്യങ്ങൾ ഞാൻ അവളോട് പറയേണ്ടി വരും. ഓ, അവളുടെ കഴുത്തിൽ നീ താലി കെട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് വേണ്ടതെല്ലാം നീ ചെയ്തു കൊടുക്കും. എനിക്ക് മാത്രല്ലേ നിനക്കൊന്നും ചെയ്യാൻ പറ്റാത്തുള്ളൂ അല്ലേടാ? അതല്ല ഞാൻ പറയുന്നത്, നീ ഒന്നും പറയണ്ട. നീ ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. എന്റെ കഴുത്തിൽ താലി കെട്ടിയേ പറ്റൂ. ഞാൻ നിനക്ക് വീടും കാറും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ വാങ്ങി തന്നിട്ടില്ലേ? ഇനി നിനക്ക് എന്താ വേണ്ടത്? അതൊക്കെ ഞാൻ വാങ്ങിത്തരാം. നീയൊന്ന് സമാധാനിക്ക്. എനിക്ക് വേറൊന്നും വേണ്ട, നീ എന്റെ കഴുത്തില് താലി കെട്ടണം, അത് മാത്രം മതി. നീ എന്റെ കഴുത്തില് താലി കെട്ടിയാലേ എനിക്ക് നിന്റെ സ്വത്തില് പങ്കുണ്ടാവുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം നീ താലി കെട്ടണം, അല്ലെങ്കിൽ ഈ ഗായത്രി ആരാണെന്ന് നീ അറിയും എന്നും പറഞ്ഞ് വണ്ടിയെടുത്ത് ആ ഗായത്രി അവിടെ നിന്ന് പോകുന്നുണ്ട്. വല്ലാത്ത ടെൻഷനിലായിരിക്കും ശ്രീകാന്ത് നിൽക്കുന്നത്.